കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്തൊൻപതാം തീയതി രാജാക്കാട് പഞ്ചായത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കും. ഞായറാഴ്ച രാവിലെ പഴയ വിടുതിയിൽ നിന്ന് ആരംഭിക്കുന്ന പ്രചരണ ജാഥ വൈകിട്ട് അഞ്ചു മണിക്ക് രാജാക്കാട് ടൗണിൽ സമാപിക്കുമെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങളിൽ പ്രതിഷേധിച്ചും രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കും വികസന മുരടിപ്പിനുമെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജോഷി കന്യാക്കുഴിയുടെ നേതൃത്വത്തിൽ പത്തൊമ്പതാം തീയതി രാജാക്കാട് പഞ്ചായത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികളായ ബാബു കൊച്ചുപുരയ്ക്കൽ, ജോയി തമ്പുഴ, ആഗസ്തി കുന്നുംപുറത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പത്തൊൻപതാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ച് പി എം വരെ രാജാക്കാട് പഞ്ചായത്തിലുടനീളം കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ജനദ്രോഹ നടപടിക്കെതിരെയും വികസന മുരടിപ്പും സ്വജനപക്ഷപാതവും കാണിക്കുന്ന രാജാക്കാട് പഞ്ചായത്തിൻ്റെ പക്ഷപാതപരമായ പ്രവർത്തനങ്ങൾക്കെതിരുമായിട്ട് ഇന്നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളെയും മതേതരത്വ വിശ്വാസികളെയും സർവോപരി വിശ്വാസികളായ മനുഷ്യരെ ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വാഹന പ്രചരണ ജാഥയാണ്.
ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് പഴയവിടുതിയിൽ K P C C member R Balan Pillai പ്രചരണ ജാഥ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അടിവാരം, വാക്കാസിറ്റി, അസിക്കവല, പന്നിയാർ നിരപ്പ്, കള്ളിമാലി തുടങ്ങി രാജാക്കാട് പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി രാജാക്കാട് ടൗണിൽ സമാപിക്കും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സമാപന സമ്മേളനം എ ഐ സി സി അംഗം റോയി കെ പൗലോസ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ vice president K S Arun, block Congress president M P Jose, U D F നിയോജക മണ്ഡലം കൺവീനർ ബെന്നി തുണ്ടത്തിൽ തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുക്കും. news bureau, രാജകുമാരി.